ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ രണ്ട് സിനിമ വരുന്നുണ്ട്. ഒന്നും മോഹൻലാലിന്റെ ലാലേട്ടന്റെ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി റിലീസ് ചെയ്യുന്ന സിനിമ. ആ സിനിമയുടെ പേര് തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ്. സൗദി വെള്ളയ്ക്ക, ജാവ രണ്ട് സിനിമയ്ക്ക് ശേഷം, ഓപ്പറേഷൻ ജാവ എന്ന രണ്ട് സിനിമയ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ സിനിമയാണ് തുടരും എന്ന സിനിമ. ലാലേട്ടന്റെ അതിഗംഭീരമായ സിനിമയാവുന്ന നൂറ് ശതമാനം ഉറപ്പുള്ള സിനിമയാണ്. ഒരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് ഞാൻ ഉറപ്പിച്ച് പറയുന്ന സിനിമയാണ് തുടരും എന്ന സിനിമ. അതിഗംഭീര സിനിമയാവുന്നുള്ളത്. കാരണം അതിന്റെ നമുക്കറിയാലോ, ഇത്രയും വർഷങ്ങളായില്ലേ നമ്മൾ സിനിമ കണ്ടു തുടങ്ങി. പത്ത് അമ്പത്തഞ്ച് വർഷമായിട്ടിൽ അമ്പത്തഞ്ചിൽ അമ്പത്തഞ്ച് വയസ്സിലൊരു അഞ്ച് വർഷം കുറച്ച് വേണമെങ്കിൽ അമ്പത് വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് അഞ്ച് വർഷം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാലും പത്തമ്പത് വർഷമായിട്ട് എല്ലാ സിനിമയും കാണുന്ന വ്യക്തിയാണ്. നമുക്ക് കുറേ കാണുമ്പോൾ മനസ്സിലാവും, എക്സ്പീരിയൻസാണ് ഏറ്റവും വലുത്. അപ്പം അത്രമാത്രം സിനിമകൾ കണ്ടിട്ടുള്ള വ്യക്തിയായി എന്നുള്ള നിലയ്ക്ക് തുടരും എന്ന സിനിമ അതിഗംഭീര സിനിമയാവാനുള്ള സാധ്യതയുണ്ട്. അതായത് എനിക്കിഷ്ടപ്പെട്ട ലാലേട്ടനാണ് അതിൽ, അതായത് പഴയ ലാലേട്ടൻ, വിൻറ്റേജ് ലാലേട്ടൻ. അപ്പോൾ ആ സിനിമ എന്തായാലും വിജയിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. ആ സിനിമ ഗംഭീര വിജയമാവും. നമ്മൾ ഇപ്പോൾ പലരും മോഹൻലാൽ ഫാൻസുകാരെല്ലാവരും എന്നെ തെറി വിളിക്കുന്നവരാണ്. ഈ ചാനലിലേക്ക് വന്നിട്ട് എല്ലാവരും എന്നെ തെറി വിളിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. അവർ പറയണു ദാസേട്ടൻ തുടരുമെന്ന സിനിമ വന്നു കഴിഞ്ഞാൽ മോഹൻലാലിനെ കളിയാക്കും, അല്ലെങ്കിൽ ട്രോൾ ചെയ്യും, മോഹൻലാലിനെ തുടരുമെന്ന സിനിമ വന്നാൽ അതിനെ താത്തി കാട്ടാൻ ശ്രമിക്കും. വെറുതെ പറയണതാണ്. കാരണം ആ സിനിമ നല്ലതാണെങ്കിൽ ഗംഭീരമായിട്ട് ഞാൻ ആ സിനിമയെ സപ്പോർട്ട് ചെയ്യും. ഈ എമ്പുരാൻ എന്ന സിനിമേനെ ഞാൻ പരമാവധി ചവിട്ടാനുള്ള കാരണം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പരമാവധി സിനിമകളൊന്നും ലാലേട്ടന്റെ സിനിമകളൊന്നും ചവിട്ടി താത്താൻ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ആറാട്ട് എന്ന സിനിമ സിനിമയുടെ സമയത്ത് ഞാൻ റിവ്യൂ സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ്. അന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ട് ആ റിവ്യൂ ഞാൻ ചെയ്തില്ല. കാരണം എന്താണെങ്കിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ രാമദാസിൽ പോയപ്പോൾ വളരെയധികം ആളുകൾ കുറവാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ ചെയ്തില്ല. കാരണം എന്റെ കുറേ ഫ്രണ്ട്സ് മോഹൻലാൽ ഫ്രണ്ട്സ്, മോഹൻലാലിന്റെ ഫാൻസ് ഉണ്ട്. എന്റെ കുറേ ആൾക്കാർ, എന്റെ തൊണ്ണൂറ് ശതമാനം ഫ്രണ്ട്സ് മോഹൻലാൽ ഫാൻസാണ്. അവർ എന്നെ ചീത്ത പറയും, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട, ഫാൻ ഫൈറ്റ് വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യാതിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് സിനിമ മാത്രം ഞാനങ്ങനെ മോഹൻലാലിന്റെ സിനിമകൾ വെട്ടിമുറിച്ചിട്ടൊക്കെ ഞാൻ പറയാറുള്ളൂ. അതും എമ്പുരാൻ സിനിമ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാൻ കുറച്ച് ഓവർ തള്ളായിരുന്നു. പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, എനിക്ക് ദേഷ്യമുള്ളൊരു നടനാണ് പൃഥ്വിരാജ്. ഭയങ്കര അഹങ്കാരിയാണ്, വലിയ നടനാണെന്നുള്ള ഭാവമാണ്. അത് ലാലേട്ടന് ബാധിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയിൽ ലാലേട്ടൻ അഭിനയിച്ചത് കൊണ്ടും ഒരുവിധം എല്ലാവർക്കും പൃഥ്വിരാജിന് ഭയങ്കര ദേഷ്യമാണ്. കാരണം ഓവറായിട്ട് നമുക്കെപ്പോഴും എവിടെയും ഓവറായി സംസാരിക്കുന്നവർ, ഓവറായിട്ട് ബിഹേവ് ചെയ്യുന്നവർ നമുക്ക് താല്പര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ സിനിമയായതുകൊണ്ടും അതുപോലെ ഓവർ തള്ളും കാര്യങ്ങളും കൊണ്ടാണ് ഞാൻ പരമാവധി ആ സിനിമയെന്ന് ചവിട്ടി എന്ന് ചവിട്ടല്ല ഉള്ളത് സംഭവങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ തുടരും എന്ന സിനിമ നമുക്ക് ചവിട്ടാൻ യാതൊരു നിർവാഹമില്ല. തരുൺ മൂർത്തി എന്ന ഡീസൻ്റ് ആയിട്ടുള്ളൊരു സംവിധായകന്റെ സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നുണ്ട്. സിനിമ ഗംഭീര വിജയമാകും. വെറൈറ്റി ആയിട്ടുള്ള സിനിമയാണ്. ഇൻ്റർവെല്ലിന് ശേഷം വേറെ രീതിയിലാണ് കഥ പോകുന്നത്. മഴയും ഓട്ടോറിക്ഷയും അല്ല ഓട്ടോറിക്ഷയിലെ കാറും പോലീസ് സ്റ്റേഷനും പോലീസുകാരും ഒക്കെ ആയിട്ട് പോകുന്ന സിനിമയാണ്. എന്തായാലും അതിഗംഭീരമായ സിനിമയായിരിക്കും. എന്തായാലും ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ട് ഞാൻ തരുന്നുണ്ട്. ഇനി ആർക്ക് വിഷമായാലും എനിക്ക് വിരോധമില്ല. മമ്മൂട്ടി ഫാൻസിനും മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വിഷമായാലും യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതേപോലെ തന്നെ മമ്മൂക്ക ഫാൻസിനും അതേപോലെ മമ്മൂട്ടിക്കും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ മറ്റൊരു സിനിമയാണ് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന സിനിമയെ ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വെറൈറ്റി ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് മമ്മൂക്ക തിരഞ്ഞെടുത്തത്. സൈനൈഡ് മോഹൻ എന്ന ജീവിച്ചിരിക്കുന്ന കഥാപാത്രം, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് ഇരുപത്തൊന്ന് പേരെ കൊന്നിട്ടുള്ള വ്യക്തി. അത് ഇരുപത്തൊന്നൊന്നല്ല, അതിന് കൂടുതൽ അമ്പത് നൂറ് പേരെ കൊന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. പക്ഷേ സിനിമയിൽ ഇരുപത്തൊന്ന് പേരെ മാത്രമേ കൊല്ലുന്നുള്ളൂ എന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം, വില്ലനായുള്ള കഥാപാത്രം മമ്മൂക്ക ഒരു വെറൈറ്റി സംഭവം ആയതുകൊണ്ട് തന്നെയാണ് ആ സിനിമ ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ആ സിനിമ വമ്പൻ സിനിമ തന്നെയാവും എന്ന് ആശംസിക്കുന്നു. അപ്പോൾ രണ്ടുപേരും മമ്മൂട്ടിയും ലാലേട്ടൻ്റെയും സിനിമകൾ വിജയിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല, നമ്മൾ നാണക്കേടാവുന്നു മാത്രം. കാരണം ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല മക്കളെ എന്ന് മനസ്സിലാക്കിയുള്ള വ്യക്തിയാണ്. പക്ഷേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് പറയുന്നു മാത്രം, അത്രേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാൽ മതി. എന്തായാലും ലാലേട്ടനും മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമ ഗംഭീര വിജയമാകട്ടെ. അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.